കിടപ്പ് രോഗിയായ സ്ത്രീയുടെ വീട്ടിൽ നിന്നും പണവും ATM കാർഡും മോഷ്ടിച്ച ഹോം നഴ്സിനെ pathanamthitta പോലീസ് അറസ്റ്റ് ചെയ്തു. ഇലവുംതിട്ട മെഴുവേലി മൂക്കടയിൽ പുത്തൻവീട്ടിൽ രജിതയാണ് പിടിയിലായത്. മൈലപ്ര സ്വദേശിനിയായ സ്ത്രീയുടെ വീട്ടിൽ സഹായിയായി ജോലി ചെയ്തു വരവെ ഓഗസ്റ്റ് 16-ന് പ്രതി അലമാരയിൽ നിന്നും 5000 രൂപയും ATM കാർഡും 6000 രൂപ വിലയുള്ള മാറ്റും മോഷണം ചെയ്തു കൊണ്ടുപോവുകയായിരുന്നു. ജോലിക്ക് കയറി ഒരു ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ബന്ധു മരിച്ചെന്ന് പറഞ്ഞ് പ്രതി സ്ഥലം വിട്ടുപോയി. പിന്നീട് അലമാരയിൽ നിന്നും പണവും ATM കാർഡും നഷ്ടമായതായി മനസ്സിലാക്കി കിടപ്പ് രോഗിയായ സ്ത്രീ 20-ന് pathanamthitta പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിച്ചു. SCPO Jayaraj മൈലപ്രയിലെ വീട്ടിലെത്തി മൊഴി രേഖപ്പെടുത്തി. SI Aloysius കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. പോലീസ് ഇൻസ്പെക്ടർ സുനുമോന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ATMുകൾ കേന്ദ്രീകരിച്ചും സൈബർ സെല്ലിന്റെ സഹായത്തോടെയും ടവർ ലൊക്കേഷനുകൾ എടുത്തു നടത്തിയ അന്വേഷണത്തിൽ 20-ന് തന്നെ pandalam കുളനടയിൽ നിന്ന് പ്രതിയെ കസ്റ്റഡിയിലെടുത്തു. പ്രതിയെ ചോദ്യം ചെയ്തപ്പോൾ പണവും വിലപിടിപ്പുള്ള മാറ്റും ATM കാർഡുകളും എടുത്തുവെന്നും ATM card ഉപയോഗിച്ച് പല തവണകളായി 26,000 രൂപ എടുത്തുവെന്നും സമ്മതിച്ചു. പോലീസ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ SI Aloysius, ASIമാരായ ബീന, അനിതകുമാരി, SCPO Jayaraj, CPOമാരായ രശ്മിമോൾ, രശ്മി, അനൂപ് എന്നിവരടങ്ങിയ പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Pandalam.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam. Ladies, kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.